വിൽപ്പനയ്ക്കായി എത്തിച്ച 1 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടി. ചേറ്റുകുഴി സ്വദേശി കുട്ടൻ തറപ്പേൽ സജോ, ചക്കുപള്ളം കരിമാളൂർ അരുൺ എന്നിവരാണ് അറസ്റ്റിലായത്. വണ്ടൻമേട് പോലീസും ലഹരി വിരുദ്ധ സ്ക്വാഡായ ഡാൻസാഫ് ടീമും ചേർന്നാണ് കഞ്ചാവ് പിടികൂടിയത്.
തമിഴ്നാട്ടിലെ കമ്പത്തു നിന്നും കമ്പമെട്ട് ചെക്ക് പോസ്റ്റ് വഴി കേരളത്തിലേക്ക് എത്തിച്ച 1 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. idukki ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘവും വണ്ടൻമേട് പോലീസും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. ചേറ്റുകുഴി ശങ്കരൻകാനം കുട്ടൻതറയിൽ സജോ, ചക്കുപള്ളം കരിമാളൂർ അരുൺ എന്നിവരാണ് പിടിയിലായത്. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തു. സ്ഥിരമായി കഞ്ചാവ് കേരളത്തിലേക്ക് എത്തിച്ചു വരികയായിരുന്നു പ്രതികൾ എന്ന് പോലീസ് പറഞ്ഞു. കുറച്ചു നാളുകളായി ഡാൻസാഫ് സംഘം പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിന്റെ തുടർച്ചയായി ഇന്നലെ രാത്രി 7 മണിയോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി. News bureau, Anakkara.